എടാ, എനിക്ക് വലിയ അത്ഭുതം, നീ ഒരു പണിക്കും പോകാതെ എങ്ങനെയാണ് ജീവിക്കുന്നത്?
അണ്ണൻ ഈ ഹാർഡ് വർക്ക് സ്മാർട്ട് വർക്ക് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയോ? രാവിലെ തൊട്ട് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കാശുണ്ടാക്കുന്നതിനാണ് ഹാർഡ് വർക്ക് എന്ന് പറയുന്നത്. ഈ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത കാശുമായിട്ട് വരുമ്പം ഏതെങ്കിലും ഒരുത്തൻ വന്ന് കടം മേടിച്ചോണ്ട് പോകത്തില്ലേ, അതാണ് സ്മാർട്ട് വർക്ക്.
ആ നാട്ടുകാർ പറയുന്ന മുഴുവൻ സത്യമാണ്. നാട് മൊത്തം കട തിരക്കില്ലേ? എടാ, നീ കൊടുക്കാനുള്ളവന്മാരെല്ലാം കൂടെ വാട്സപ്പ് കൂട്ടായ്മ ഏതാണ്ടൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്.
ഒരു കാര്യമില്ല, സോപ്പോട്ടി ഫോൺ പോലും ഇല്ലാത്ത എന്നെ പിടിക്കാൻ വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് എന്തെടുക്കാൻ?
എടാ, നിന്റെ ഒരു രീതി എങ്ങനെ ഈ കടം മേടിക്കുന്നുണ്ട്? ഞങ്ങളൊക്കെ പൈസ ചോദിച്ചിട്ട് ആരും തരുന്നില്ലല്ലോ. നീ ചോദിച്ചു കഴിഞ്ഞാൽ നീ കളറാന്ന് അറിഞ്ഞു കഴിഞ്ഞാലും ആൾക്കാരൊക്കെ പൈസ തന്നോണ്ടിരിക്കുക.
ആ അതാണ് അങ്ങനെ ചോദിക്കും. ആശയം നമ്പർ വൺ, നേരെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും എ ടി എമ്മിൻ്റെ വാതിൽക്കൽ പോയി നില ഉറപ്പിക്കുക. നമുക്ക് മുഖപരിചയങ്ങളുള്ള ഒരുത്തൻ എപ്പോഴെങ്കിലും അവിടെ പൈസ എടുക്കാൻ വരാതിരിക്കത്തില്ല. അവൻ കാശുമായിട്ട് ഇറങ്ങി വരുമ്പോഴത്തേനും വട്ടം ചാടി കൊണ്ട് നിൽക്കുക. അയ്യോ ചേട്ടാ, എൻ്റെ എ ടി എം കാർഡ് മിസ്സായി, ഒരു ആയിരം രൂപ ഒന്ന് മറിക്കാൻ കാണുമോ, വൈകിട്ട് തന്നേക്കാന്ന് പറയണം. എ ടി എമ്മിൽ നിന്ന് ഇറങ്ങി വരുന്നവൻ ഒരിക്കലും അവൻ്റെ പൈസ ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. മനസ്സിലാ മനസ്സിലോട്ടാണേലും പ്രായിക്കൊണ്ടാണേലും അവൻ ആ പൈസ നമുക്ക് തരും. പിന്നെ അവൻ്റെ കണ്ണിപ്പെടാതെ നടക്കുക എന്നുള്ളത് നമ്മുടെ സ്കില്ലാണ്. ഇനി കാശില്ലാ കള്ളു കുടിക്കണം, അതിനും മാർഗ്ഗമുണ്ട്. നേരെ ഏതെങ്കിലും ബാറിലോട്ട് കയറി ചെല്ലുക. ലോക്കലിൽ കയറരുത്, എ സിയിലോ എക്സിക്യൂട്ടീവിലോ കയറണം. ചുറ്റും ഒന്ന് കണ്ണൊടിച്ച് നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പരിചയമുള്ള ഒരുത്തൻ കാണും. അവൻ്റെ മുന്നിലോട്ട് ചെന്നിട്ട് കൈയും കെട്ടിയ ഒരു അഭിനയമുണ്ട്. ഹലോ, എന്താ ഇവിടെ ഇരിക്കുന്നത്, നല്ല പാർട്ടിയാ കേട്ടോ. അപ്പോൾ ചേട്ടാ ഒരു സ്മോൾ അടിക്കാൻ വേണ്ടി. കൊള്ളാം കൊള്ളാം, ഒരു കാര്യം ചെയ്യ്, ഒരു തൊണ്ണൂറ് എനിക്കൂടെ പറ. എന്തെങ്കിലും നാശമാട്ടെന്ന് കരുതിയിട്ട് അവനൊരു തൊണ്ണൂറ് മേടിച്ച് തരും. പിന്നെ അങ്ങോട്ട് തുടങ്ങണം കൊണ കൊണ കൊണാന്ന് പറയും വാചകടി. എന്നിട്ട് കസേരയും വലിച്ചിട്ട് അവനെ മുന്നോട്ടിരിക്കുമ്പോൾ നാശം ഒഴിയട്ടെന്ന് കരുതിയിട്ട് ഒരു തൊണ്ണൂറ് മേടിച്ച് തരും. പിന്നെ അവിടെ ഇരിക്കരുത്, അത് മാന്യതയല്ല, അടുത്ത ആളുടെ പൊക്കണം.